Parus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴയ കാലത്തൊക്കെ എങ്ങനെയാണ് ബീഫ് കറി വെച്ചിരുന്നത് അതുപോലെ വെക്കാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കുക. ആദ്യം ഉപ്പിടുക. ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. പണ്ടൊക്കെ അമ്മിയിൽ അമ്മിയിലാണ് നമ്മളിതൊക്കെ ചതച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ടു. ഇനി നമുക്കിതിലേക്ക് ഇടാനുള്ളത് സബോള ഉള്ളി ഒരെണ്ണം, പിന്നെ നമ്മൾ ഇത് ഒന്നര സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തതാണ്. ഒരു കിലോ ബീഫേ ഉള്ളൂ കേട്ടോ ഇത്. ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഒരു മൂന്ന് നാല് തണ്ടിട്ട് കൊടുക്കാം. അത് എത്ര ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഉപ്പും ഇതെല്ലാം കൂടെ നമ്മൾ ശരിക്ക് തിരുമ്മി യോജിപ്പിക്കണം. ഇതിങ്ങനെ തിരുമുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ തിരുമ്മി തിരുമ്മി തന്നെ ഈ ബീഫ് നമ്മുടെ കൈയുടെ ചൂട് കൊണ്ട് തന്നെ നല്ലോണം വെന്ത മാതിരിയാവും. അപ്പം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ തിരുമ്മി ഇതുമായിട്ട് യോജിപ്പിക്കണം. ഈ നമ്മളുടെ ഇങ്ങനെ തിരുമുന്നതിലാണ് ഈ ഇറച്ചിയുടെ ടേസ്റ്റ് കൂടുന്നത്. എത്ര ടൈം എടുത്ത് നമ്മൾ തിരുമുന്നോ അതിനനുസരിച്ച് നമ്മളുടെ ഈ ബീഫിൻ്റെ കറിയുടെ ടേസ്റ്റ് കൂടും. ഇനി നമ്മൾ ഇങ്ങനെ ചെയ് ഇത് ഈ ഒരു സബോള ഉള്ളി ഇതിലിട്ടിരിക്കുന്നത് അത് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഈ ബീഫിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടേക്കുന്നതാണ്. ഇനി നമ്മൾ കുറച്ച് വഴറ്റി ചേർക്കുന്നുണ്ട്. ഇത് റെഡിയായതിന് ശേഷം നമുക്ക് വഴറ്റി ചേർക്കാം. ഇതൊക്കെ നല്ല ആരോഗ്യമുള്ള ആൾക്കാർ തിരുമ്മിയാലേ ഇതങ്ങോട്ട് ഏക്കത്തുള്ളൂ. തിരുമ്മി തിരുമ്മി വരുമ്പോൾ ഉണ്ടല്ലോ ഈ ഇറച്ചി ഈ ബീഫിൻ്റെ ഈ ഇതിന് നല്ല മയം വരും.
മയം വരും, നമ്മൾ നല്ലോണം ചൂട് പിടിക്കും ഈ സാധനം, അപ്പം നല്ല മയം വരും. അതിന് ശേഷമാണ് നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കുന്നത്. കുക്കറിൽ ഞാൻ സാധാരണ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു രീതിയല്ല കേട്ടോ, ഞങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ഇത് പഴയ ഒരു രീതി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എൻ്റെ കുട്ടിക്കാലത്തുള്ള ഒരു രീതി. എനിക്കൊരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ ഞാൻ കണ്ടു വളർന്ന ഒരു രീതിയാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. ആ പഴമയുടെ ഒരു രുചി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ദേ ഇപ്പോൾ ഒന്ന് ഇതിലേക്കൊന്ന് നോക്കിക്കേ. നമ്മൾ ഒരു ബീഫ് കറി വെച്ച് കഴിഞ്ഞ് നല്ലൊരു ഫ്രൈ ആക്കിയൊക്കെ കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലത്തെ തന്നെയുള്ള ഒരു അവസ്ഥയിലേക്ക് കണ്ടോ, അത് വെച്ച് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്കായില്ലേ. ഇത് ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര നല്ല സ്മെല്ലാണെന്ന് മോള് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് തൊട്ട് ഒരു അരമണിക്കൂർ വരെ കുഴയ്ക്കുവാണെങ്കിൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക് കേട്ടോ. കുഴയുടെ അനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഇനിയുണ്ടല്ലോ ഈ ബീഫ് നമ്മൾ കുക്കറിലാണ് വെക്കണേന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം വന്നോളും. പക്ഷെ നമ്മൾ അടുപ്പത്ത് വെച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം, ചെന്നാൽ അല്ലെങ്കിൽ ഇത് വറ്റി അടിയിലൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് നമ്മളുടെ ഈ മസാലകളെല്ലാം കഴുകി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളെ കയ്യിലിരിക്കുന്ന മസാലകളൊക്കെ കഴുകി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറേ വെള്ളം വന്നോളൂ. നമുക്കുണ്ടല്ലോ ഈ ബീഫ് ഈ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് അടുപ്പത്തിരുന്ന് വേകട്ടെ കേട്ടോ. അടുപ്പത്ത് വെച്ചാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പം നമ്മൾ ഇത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ ചട്ടിയാണല്ലോ, അപ്പോൾ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കണേ. ഇതാ ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് ഇത് വെച്ചിട്ട്. അരമണിക്കൂറല്ല, അര മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്.
നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ച ബീഫാണിത്. ഇനി നമുക്ക് ഇത് ഇറക്കിയിട്ട് ഉള്ളിയൊക്കെ വഴറ്റി ചേർത്ത് റെഡിയാക്കാം. അപ്പം നമ്മുടെ ബീഫൊക്കെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അടുപ്പത്ത് വെച്ച് വേവിച്ചു. ഇനി നമുക്ക് അത് ഒന്ന് കറിയാക്കണ്ടേ. അപ്പം അത് കറിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഉരുളി അടുപ്പത്ത് വെച്ചു. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ നാളികേരം ഉണ്ടല്ലോ, അതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അത് പാകമായിട്ടുണ്ട്. ഒത്തിരി ആവണ്ട, ഈ ഈ പരുവത്തിന് എടുത്താൽ മതി. പച്ചയ്ക്ക് നമ്മളിട്ട് കഴിഞ്ഞാൽ അത് ഇതിന് നാളികേരത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ഈ വെളു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ നേരത്തെ ചതച്ച് ചേർത്തതാണ്. അപ്പോൾ ലേശം നമ്മുടെ ഈ സവോള ഉള്ളിയിൽ ഒരു ടേസ്റ്റ് പിടിക്കാൻ വേണ്ടി മാത്രം ഈ സാധനങ്ങളൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഉള്ളി ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കണ്ട ഇതിന്. നമ്മളൊരു ചാറ് പോലത്തെ കറിയാണ് ഉണ്ടാക്കുന്നത്. ബീഫ് കൊണ്ട് ചാറ് പോലത്തെ കറി, ചാറുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡിനും ചോറിനൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള കറി, ഫ്രൈ അല്ല.
അപ്പോൾ ഇത് പാകമായിട്ടിരിക്കുവാണേ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ബീഫും തേങ്ങക്കൊത്തും കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, ഫ്രൈ ആക്കി ഇട്ടിരിക്കുന്നത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിൽ അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ ഉള്ളെങ്കിലും നമ്മളൊരു ഒന്നര മണിക്കൂർ കൊണ്ടാണ് കേട്ടോ ഇതെല്ലാം ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നത്. സമയമെടുത്താണ് നമ്മളിതങ്ങനെ ആക്കിയേക്കുന്നത് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടിയൊക്കെ ആവശ്യം ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അധികം ചേർക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഈ കുരുമുളകിൻ്റെ പൊടിയുണ്ടല്ലോ, അതും നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഫ്ലേവറൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് അത് കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം. അത് ലാസ്റ്റ് ഈ രണ്ട് പൊടികളും ചേർക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിലേ ഇതിൻ്റെയൊക്കെ ആ നല്ല സ്മെല്ല് പെ അങ്ങ് കുറഞ്ഞു പോകും. ഇതിപ്പോൾ അതിൽ തന്നെ നന്നായിട്ട് നിൽക്കും അതിൻ്റെ സ്മെല്ല്. അപ്പം നമ്മളുടെ കറി റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ കടുക് ഇട്ടിട്ടില്ല, മല്ലിയില ഇട്ടിട്ടില്ല. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം കേട്ടോ. താളിക്കാം, പിന്നെ മല്ലിയില ഇടാം, അതൊക്കെ ചെയ്യാം. അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമുക്ക് ഇതാ ഇതിങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ബ്രെഡിനോ ചോറിനോ കപ്പയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഇത് ഒരു കിലോ ബീഫിൻ്റെ കറിയാണ്. ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ചത് കൊണ്ട് ഈ നമ്മളാ എടുത്തപ്പമുള്ള അത്രയും തന്നെ കറി ഇപ്പോഴും ഉണ്ട്. ഇത് കുക്കറിൽ വേവിക്കുകയാണെങ്കിലുള്ള വ്യത്യാസം, ഇതിൻ്റെ പകുതി കറിയേ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ ചുങ്ങിപ്പോവും കുക്കറിലാവുമ്പോൾ. അടുപ്പത്ത് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ചുങ്ങിപ്പോവത്തില്ല. അപ്പോൾ കറി ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന അതേ അളവിൽ തന്നെ നമുക്ക് കറി ഉണ്ടാവും. വെന്ത് കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഉണ്ടാവും. അതാണ് അടുപ്പത്ത് വയ്ക്കണതിൻ്റെയും കുക്കറിൽ വയ്ക്കണതിൻ്റെയും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ നമ്മളുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചാറുള്ള കറിയായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ കാശ്മീരി മുളകാണ് നമ്മളിതിന് എടുത്തിരിക്കുന്നത്. അത് ഇതാണ് കേട്ടോ, ആ മുളകാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടൊരു അഞ്ച് ആറ് പ്രാവശ്യം നന്നായിട്ട് കഴുകി രണ്ട് ദിവസം ഉണക്കി ഞെട്ടൊക്കെ കളഞ്ഞിട്ട് വെച്ചിരിക്കുന്നതാണ് ഇത് പൊടിക്കാനായിട്ട്. ഇതിൻ്റെ പൊടിയാണ് നമ്മൾ ഈ കറിയിലേക്ക് എടുത്തിരിക്കുന്നത്. അതാണ് ആ മുളകിൻ്റെ പോലെ തന്നെയുള്ള കളർ കളർ ഇതിന് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ കറി ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് അയച്ചു തരുകയും ചെയ്യണം.